Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു മത്തൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരു എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങയില്ലാതെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി വേഗം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എന്താ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനായി കഴുകി ഇതാ ഇങ്ങനെ നീളത്തിലിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇതാ ഇങ്ങനെ ഇത്ര ഈ ഒരു വലുപ്പത്തിൽ ഇതാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ മതിയാവും. എല്ലാം അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതാലേ ഒരു കുക്കർ എടുത്തു, ലേശം വൻപയർ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതാ ഒരു ചട്ടി എടുത്തു, ആ കഷ്ണമൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു തക്കാളി, കുറച്ച് ഒരു മുറി സവാള, രണ്ട് പച്ചമുളക് കേട്ടോ, ചെറുതായിട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്. ഇതാ ഇത് വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഇതാ നമ്മുടെ കുക്കറിൻ്റെ എയറൊക്കെ പോയി തുറക്കാം. ഇതാ പയറ് വെന്തിട്ടുണ്ട്. ഇത് അതിലോട്ട് നമുക്ക് ലേശം വെള്ളം, ഇത് ഈ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം വേവാൻ. കുറച്ച് മതിയാവും. ഇതാ ഈ പയറൊക്കെ വെള്ളമൊക്കെ കളഞ്ഞ് ഊറ്റിയെടുത്തതാണ്. ഇതാ ഇത് തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പയറിലൊക്കെ പിടിച്ചോളും. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതാ ഇതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, മതിയാവും. ഇതൊന്നിനി താളിച്ച് കൂട്ടാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ലേശം കടുക്, 2 കപ്പൽ മുളക്, കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, 2-3 കൊത്ത് കറിവേപ്പില. ഇതാട്ടോ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ വേണ്ട കേട്ടോ, അത്രയേ ഉള്ളൂ. വെറുതെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. ഒന്ന് ഒരു നുള്ളെങ്കിലും ഒരു ലേശമെങ്കിലും തേങ്ങ അങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ അത് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പയറും മത്തനും കഴിക്കുമ്പോഴും ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഏകദേശം ആയി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കൊട്ടി കൊടുക്കാം. എല്ലാവിടെയും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ നമ്മുടെ എരിശ്ശേരി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് അങ്ങനെ കഴിക്കാനായിട്ട്.